നടി സ്വാസിക വിജയിയുടെയും നടനും മോഡലുമായ പ്രേം ജേക്കബിന്റെയും വിവാഹശേഷം ക്യാമറ കണ്ണുകൾ ഈ ദമ്പതികൾക്ക് പിന്നാലെയാണ്. അപ്രതീക്ഷിതമായാണ് സ്വാസിക വിവാഹ പ്രഖ്യാപനം നടത്തുന്നതും വരൻ ആരെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നതും. ഏറെക്കാലം നടൻ ഉണ്ണി മുകുന്ദനുമായി സ്വാസികക്ക് പ്രണയം എന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഒരു TV സീരിയലിൽ ഒന്നിച്ചഭിനയിച്ച താരങ്ങളാണ് സ്വാസികയും പ്രേമും. ഈ പരിചയം സൗഹൃദത്തിൽ നിന്നും വിവാഹത്തിൽ എത്തുകയായിരുന്നു. വിവാഹശേഷം താരസമ്പന്നമായ വിവാഹ സ്വീകരണ ചടങ്ങും സ്വാസികയും പ്രേമും അവരുടെ വേണ്ടപ്പെട്ടവർക്കായി ഒരുക്കി. മനം പോലെ മംഗല്യം എന്ന സീരിയലിലാണ് ഇരുവരും വേഷമിട്ടത്. ജനുവരി 26-ന് തിരുവനന്തപുരത്ത് വെച്ച് വിവാഹവും തൊട്ടടുത്ത ദിവസം കൊച്ചിയിൽ വെച്ച് സ്വീകരണ ചടങ്ങുകളും നടത്തി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സ്വാസികയുടെ അഭിനേതാക്കളായ കൂട്ടുകാരികൾ പലരും വിവാഹ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ അപ്പോഴും പ്രേമിനെയും സ്വാസികയെയും പറ്റിയുള്ള ഊഹാപോഹങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. വീണ മുകുന്ദന്റെ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സ്വാസിക അക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ആള് മലയാളിയല്ലേ, സുന്ദരനാണല്ലോ, നോർത്ത് ഇന്ത്യൻ ആണോ, നിങ്ങൾ ഒരേ പ്രായമാണോ, സ്വാസികയേക്കാൾ ഇളയതാണോ എന്നുള്ള ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞു എന്ന് താരം. 32 വയസ്സ് എന്നാണ് ഇന്റർനെറ്റിൽ നിന്നുള്ള ഡാറ്റാബേസ് നൽകുന്ന സ്വാസികയുടെ പ്രായം. പ്രായക്കുറവ് എന്ന കാര്യം പ്രേമിനല്ല, സ്വാസികക്കാണ് കൂടുതൽ ചേരുക. ഭർത്താവ് തന്നെക്കാൾ ഒരു വയസ്സ് കൂടിയ വ്യക്തിയെന്ന് സ്വാസിക പറയുന്നു. വിവാഹത്തിന് മുന്നോടിയായി പ്രപ്പോസൽ ചടങ്ങിനായി ഒരു പൂൾ പാർട്ടി നടത്തിയിരുന്നു. മുട്ടുകാലിൽ നിന്നുകൊണ്ട് സ്വാസികക്ക് മോതിരം നീട്ടി സമ്മതം വാങ്ങുന്ന ചടങ്ങായിരുന്നു അത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.